സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എസിൽ അരങ്ങേറിയ ദിലീപ് ഷോ വൻ വിജയമായിരുന്നു. വളരെ ആശങ്കകൾക്ക് നടുവിൽ അരങ്ങേറിയ ഷോ ഒരാശങ്കയും ഇല്ലാതെയാണ് നടത്തപ്പെട്ടത്. കാണികൾക്ക് മൂന്നര മണിക്കൂർ മനം നിറഞ്ഞ് ആസ്വദിക്കാൻ ചേരുവകൾ നിറഞ്ഞ ഷോയുടെ പിന്നാമ്പുറത്ത് ചില അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, ദിലീപിന്റെ യു എസ് ഷോയിൽ കാവ്യയും നമിതയും തമ്മിൽ ചെറിയ സൗന്ദര്യ പിണക്കമുണ്ടായത്രേ. കാവ്യയുടെ ഓവർ പോസസീവ്നെസ് ആണ് പ്രശ്നം. യു എസ് ട്രിപ്പിൽ ചിലരുടെ നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ സാധിച്ചുവെന്ന് റിമി ടോമി അവതരിപ്പിക്കുന്ന ഒന്നും ഒന്നും മൂന്നിൽ നമിത പറഞ്ഞിരുന്നത് ഈ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണത്രേ. ഈ പറഞ്ഞത് കാവ്യയെക്കുറിച്ചാണെന്ന് ഷോയിൽ പങ്കെടുത്തവർ പോലും അടക്കം പറയുന്നുണ്ട്. ഗായിക റിമി ടോമിയും നമിതയും ആണെങ്കിൽ പോലും തന്നെ ഭർത്താവിനോട് തമാശയ്ക്കാണെങ്കിൽ പോലും അടുത്തിടപഴകുന്നത് കാവ്യയ്ക്ക് ഇഷ്ടമല്ലത്രേ. കാവ്യയുമായുള്ള ഈ വഴക്ക് കാരണം നമിത ഷോ പോലും ഉപേക്ഷിച്ച് തിരിച്ചു പോരാൻ തുടങ്ങിയായിരുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. കാവ്യ ഇപ്പോൾ പഴയ ആളെയല്ല. ഭർത്താവിന്റെ കാര്യത്തിൽ ചില കടുത്ത നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അതിരുവിട്ട ദിലീപിന്റെ പെൺസൗഹൃദങ്ങളൊക്കെ താരം വിലക്കുന്നു. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച ഇപ്പോൾ പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്നാണ് കാവ്യയെക്കുറിച്ച് ഇപ്പോൾ പാപ്പരാസികൾ പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.